ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടില്ല ജോൺസൺ മാഷോടൊപ്പം?
ഞാൻ 10ഓളം സിനിമകളിൽ ജോൺസണിൻ്റെ കൂടെ സഹകരിച്ചിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് തന്നെ ഭൂതക്കണ്ണാടി ജോൺസൺ മാഷിൻ്റെ കൂടെയാണ്.
ആ,
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ആ ഒരു പാട്ട്, അതിൻ്റെ റെക്കോർഡിംഗ് വേള ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഞാനിവിടുന്ന് ജോൺസൺ മാഷിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പ്രാക്ടീസ് എല്ലാം ചെയ്ത്, കോഴിക്കോട് മ്യൂസിക് സിറ്റിയിലാണ് എൻ്റെ വർക്ക്. പ്രാക്ടീസ് ചെയ്തെല്ലാം അവിടെ ചെന്നപ്പം ഫസ്റ്റ് എടുക്കുന്ന പാട്ട് തലചായ്ക്കാൻ ഒരു മാൻ താഴ്വാരം എന്നുള്ളൊരു പാട്ടാണ്.
താഴ്വാരം.
അപ്പോൾ ബിറ്റെല്ലാം പറഞ്ഞു തന്നപ്പോൾ നമ്മൾ പ്രാക്ടീസിന് എടുത്തു വെച്ചപ്പോൾ ഒരു ഇത്രയുള്ളൊരു ഹാർമോണിയം, അത് ഈ പിച്ച് തമ്മിൽ ഭയങ്കര വ്യത്യാസം. അപ്പോൾ എൻ്റെ അടുക്ക പറഞ്ഞ്, ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ എനിക്ക് പിച്ച് ശ്രുതി ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങ് ഭയങ്കര വിഷമമായി പോയി. കാര്യം എനിക്ക് നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്നതല്ലേ. അപ്പം പക്ഷെ പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. അതിനകത്തൊരു തെരുവ് ഇരുന്നുകൊണ്ട് കണ്ണിലെ
ഗായകനാണ്. അതെ.
മാളച്ചേട്ടനാണ് ആ
കാമാളച്ചേട്ടൻ പാടുന്നത്,
അതെ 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 അതെ.
പാട്ടിന്റെ വിഷ്വൽ അഭിനയിക്കുന്നത്.
അത് അങ്ങനെ ഒരു സ്ഥിതി. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എന്താണ് അവരുടെയൊക്കെ മനസ്സിലെ ഒരു
അതുണ്ട് പാട്ടിന്റെ കൾച്ചർ ജോസേട്ടൻ.